എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഓണവിഭവമാണ് Sarkara varatti. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
4 കായ എടുത്തിട്ടുണ്ട്. നമുക്ക് തൊണ്ട് പൊളിച്ചെടുക്കാം. കായമ തട്ടാണ്ട് വരയണം കേട്ടോ, അധികം ഉള്ളിലേക്ക് താത്തരുത്. ഇതിങ്ങനെ തിക്കി കൊടുക്കാം. ഈ വരയമ കൂടെ തിക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ ഈ പൊന്തിക്കണ ഭാഗമൊക്കെ ഒന്ന് വരണ്ടിക്കളയാം.
ഈ കായെല്ലാം അത് ഇതുപോലെ വൃത്തിയാക്കി എടുക്കാം. എല്ലാം അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്.
തുടച്ചെടുക്കാം. ഇനി ഈ കായ അരിയാം. ഒപ്പം വെച്ച് മുറിക്കാം. ഇങ്ങനെ ഒപ്പം മുറിക്കണവർക്ക് അങ്ങനെ മുറിക്കാം കേട്ടോ. ഞാൻ ഇത്തിരി നീളത്തിലാണ് മുറിച്ചെടുക്കണത്.
ഉപ്പേരിക്ക് നീളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെരിച്ച് മുറിക്കണം.
ഇതേപോലെ നീളത്തിൽ മുറിച്ചെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ കനത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്.
എല്ലാതും ഒരേ കനത്തിൽ അരിഞ്ഞെടുക്കാൻ നോക്കണം.
നല്ല വറവ് ശരിയാവുള്ളൂ. ഇത് വറക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇതിലേക്ക് 1/2 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കായ അരിഞ്ഞതിടാം.
ഇപ്പം ഇളക്കരുത് കേട്ടോ. ഒന്ന് മുരിച്ചിലായതിന് ശേഷം അത് ഇളക്കാൻ പാടുള്ളൂ.
ഇത് ഇളക്കിടാം. ഇത് ഇളക്കിയിടുമ്പോൾ കണ്ട ഒരു മൊരിഞ്ഞ ശബ്ദമൊക്കെ വരുന്നത്. ഈ സമയത്ത് വേണം ഇത് തീ കുറച്ചിടാനായിട്ട്. തീ കുറച്ചിട്ടിട്ട് വേണം ഇത് മൊരിയിച്ചെടുക്കാനായിട്ട്. ഇത് ഇതുപോലെ മൊരിയുന്നതിന് മുമ്പ് തീ കുറച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ കുടിക്കും. ഉപ്പേരി വറുക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം.
ഇതിൻ്റെ ഉള്ളു വേവണേ. ഇനി ചെറിയ തീയിൽ കിടന്നിട്ട് വേവട്ടെ, അല്ലെങ്കിൽ കളർ മാറും.
ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം.
ഓ, ഒന്നുകൂടി ആവാനുണ്ട്. ഇതിൻ്റെ ഉള്ളു വന്നിട്ടില്ല. ഉള്ളു കണ്ട ഞെങ്ങണ്. ഇതിൻ്റെ പുറം ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊന്നുകൂടി ആവാനുണ്ട്.
കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്നുകൂടി നോക്കാം.
ഒരെണ്ണമെടുത്ത് നോക്കാം ആയിട്ടുണ്ടോ. ആയിട്ടുണ്ട്, ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. ഒഴിച്ചപ്പോൾ കണ്ടില്ലേ? ഇതാ.
ഇനി ഇത് കോരാം. വെളിച്ചെണ്ണ ഒട്ടും വറ്റിയിട്ടൊന്നുമില്ല കണ്ട, ഒഴിച്ചത്രയും തന്നെ വെളിച്ചെണ്ണയുണ്ട്. ഈ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് വറക്കാൻ ഇത്തിരി സമയം എടുക്കുന്നുള്ളൂ. വിളയിച്ചെടുക്കൽ പെട്ടെന്ന് കഴിയും. ഇനി ഇത് വിളയിച്ചെടുക്കാം. വിളയിച്ചെടുക്കൽ നമുക്ക് സൗകര്യമുള്ളപ്പോൾ വിളയിച്ചെടുത്താൽ മതി. ഉപ്പേരി തണുക്കാണ്ട് സൂക്ഷിച്ച് വെക്കണമെന്നുള്ളൂ. ഞാനിപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് വിളയിച്ചെടുക്കണത്.
200 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചതൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചുക്ക് പൊടീന്, പിന്നെ വേണ്ടത് ജീരകം പൊടീന്. ജീരകം നല്ലപോലെ കഴുകി ഉണക്കിയതിന് ശേഷം പൊടിച്ച് അരിച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ഏലക്കായ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അത് കുറച്ച് മതി. ശർക്കരപ്പാനി ആയിട്ടുണ്ട്. ഇത് അരിച്ചൊഴിക്കാം. ഒരു അരിപ്പ് വെച്ച് ഇതിലേക്ക് അരിച്ചൊഴിക്കാം.
Sarkara varatti ഉണ്ടാക്കുമ്പോൾ ശർക്കരപ്പാവിൻ്റെ പാകമാണ് നോക്കേണ്ടത്. അത് കറക്റ്റായാൽ Sarkara varatti നന്നാവും. ഈ ശർക്കര പാനീരെ പാകം അറിയണമെങ്കിലേ കുറച്ച് വെള്ളത്തിലൊഴിച്ച് നോക്കിയാൽ മതി. അപ്പോൾ കറക്റ്റ് പാകം അറിയാം.
അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഒറ്റിച്ച് നോക്കിയാൽ മതി. വേണ്ട,
വെള്ളത്തിലേക്ക് ഒറ്റിച്ചപ്പോൾ ഇതൊരു പാട പോലെ വന്ന് അതങ്ങനെ തന്നെ അലിഞ്ഞു പോയത് കണ്ട. അങ്ങനെ അലിയരുത്, അവിടെ നിൽക്കണം അത്. എന്നിട്ട് ഉരുട്ടിയാൽ ഉരുണ്ട് വരണം. അതാണ് പാകം.
ഇത് കുറച്ചും കൂടി മാറ്റട്ടെ.
ശർക്കര തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ചിട്ട് ചെയ്യണം കേട്ടോ.
വെള്ളത്തിലേക്ക് ഒരു തുള്ളി ഒഴിച്ച് നോക്കാം. വെള്ളത്തിലേക്ക് ഒഴിച്ചു. ഇനി അത്
ഇതേപോലെ ഉരുണ്ട് വരണം. ഇതാണ് ഇതിൻ്റെ പാകം.
വറുത്ത് വെച്ചിട്ടുള്ള ഉപ്പേരില്ലേ, അത് ഇതിലേക്ക് ഇടാം. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. വേണ്ട, ഉപ്പേരിയും എല്ലാ തുമ്മലും ശർക്കര പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിടാം. ചുക്ക് പൊടിയും ജീരകം പൊടിച്ചതൊക്കെ ഇടാം. ചുക്ക് പൊടി ഇടാം. 2 സ്പൂൺ ചുക്ക് പൊടി ഇട്ടിട്ടുണ്ട്. ജീരകം പൊടി,
അതൊരു സ്പൂൺ ഇടാം.
ഇത് ഏലക്കായ പൊടി ഇടാം. ഇനി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തേക്കാണ് കേട്ടോ.
ചിലർ ഈ സമയത്ത് സ്വല്പം നെയ്യ് ഒഴിക്കും. നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം, ഇഷ്ടമുള്ളവർക്ക് ഒഴിക്കാം. ചുക്കുപൊടി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലിടാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ചുക്കുപൊടിയാണ് കൂടുതൽ വേണ്ടത്. ഒരു സ്പൂൺ കൂടി ചുക്കുപൊടി ഇടുന്നുണ്ട്. ഇത് ചൂടാറുന്ന വരെ ഇളക്കി ഇളക്കി വിടിയിച്ചെടുക്കണം. ഈ സമയത്ത് പഞ്ചസാര ഇടണം എന്നുള്ളവർക്ക് പഞ്ചസാര ഇടാം കേട്ടോ. പഞ്ചസാര ഒരു സ്പൂൺ ഇടാം. അപ്പം Sarkara varatti കാണാനായിട്ടൊരു ഭംഗിയുണ്ടാവും. ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ചട്ടകമൊന്ന് മാറ്റുന്നുണ്ട്, ഇതുകൊണ്ട് ഇളക്കാനൊരു സുഖമില്ല.
ചൂടാറുന്ന വരെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് വിട്ട് വിട്ട് ഒറ്റ ഒറ്റയായിട്ട് ഇങ്ങനെ വരും.
ഇങ്ങനെ ഇളക്കി പിടിച്ചിടണം. ഉരുളി ചൂടുണ്ട്, പിടിക്കാൻ പറ്റുന്നില്ല, തുണി കൂട്ടി പിടിക്കാം. Sarkara varatti ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് വട്ടമുള്ള പാത്രം എടുക്കുക നല്ലത്.
അപ്പോൾ നമുക്ക് സൗകര്യത്തിന് ഇളക്കി കൂട്ടിയെടുക്കേ.
ഇപ്പോൾ കണ്ട, നമ്മുടെ Sarkara varatti റെഡി. ശർക്കരയുടെ പാകം ശരിയായാൽ Sarkara varatti റെഡിയാവും. ശർക്കരയുടെ പാകം നോക്കിയാൽ മതി. ഒട്ടിപ്പിടിച്ചതൊക്കെ ഒന്ന് വിടിയിച്ചിട്ടാൽ മതി. കണ്ടോ, അതൊന്ന് പൊട്ടിച്ച് നോക്കാം. കണ്ടോ, ഇതിൽ ശർക്കരയും പാകത്തിനാണ് കേട്ടോ. ശർക്കര കൂടുതലുണ്ടെങ്കിൽ ഇതിൽ കണ്ടമാനം പൊടി ബാക്കി വരും. ഇതിപ്പോൾ പൊടിയൊന്നും ബാക്കിയില്ല അധികം, ചെറുതായിട്ട് പൊടിയുള്ളൂ. ഇതിലിങ്ങനത്തെ പൊടിയില്ലേ, ഈ പൊടി കണ്ടമാനം ബാക്കി വരും ശർക്കര കൂടിയാൽ. ഇതിലിപ്പോൾ അധികം പൊടിയൊന്നും ബാക്കിയില്ല.
ഈ പൊടി ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ചുക്ക് കാപ്പിക്ക് ഉപയോഗിക്കാം.
പൊട്ടിക്കുമ്പോൾ ശബ്ദം കേട്ടോ,
കൈ മുറിഞ്ഞ കാരണേ
പൊട്ടിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്.